ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അതിനെ പുറത്തേക്ക്, അമ്മ കോഴിയും കുഞ്ഞുങ്ങളെയും പുറത്തേക്ക് തുറന്നു വിടുകയാണ്. അപ്പോൾ പുറത്തേക്ക് തുറന്നു വിടുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളതും കോഴിയും കുഞ്ഞുങ്ങളും എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവര് അവരുടെ ആ ഒരു പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കുന്നതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇപ്പോൾ നമ്മളിത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുക്കുന്നത് തുളസിയാണ് കേട്ടോ. ഇതേ തുളസിയും പനിക്കൂർക്കയും നമ്മൾ ഒന്ന ഒന്നിടവിട്ടിട്ടുള്ള ദിവസങ്ങളിലാണ് മഞ്ഞളും പിന്നെ ഈ തുളസിയും പനിക്കൂർക്കയാണ് മിക്സ് ചെയ്യുന്നത്. ഒരു ദിവസം മഞ്ഞളാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ മറ്റേ ദിവസം പനിക്കൂർക്കയും തുളസിയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഇതാണ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളിത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് ഇപ്പൊ ഈ ഒരു അളവിലുള്ള വെള്ളമേ അവർക്ക് വേണ്ടുള്ളൂ. അവർക്ക് ഇന്ന് കുടിക്കാനുള്ളത് വെള്ളം മാത്രമേ വേണ്ടുള്ളൂ. അപ്പൊ നമ്മളിത് ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് തുളസിയുടെ ഇലയും പനിക്കൂർക്ക. ഇനി ഇതിലേക്ക് തന്നെ ഇതൊന്ന് ഞെരടി ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇല മാറ്റുന്നൊന്നുമില്ല, ഇലയൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾക്കിതിപ്പോ തന്നെ കാണാം അതിന്റെ വെള്ളത്തിന്റെ കളറ് മാറുന്ന കാണാം. ഇതിപ്പോ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളതിൽ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈ ഇലയിൽ നിന്ന് നീര് ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങും. അപ്പൊ നിങ്ങളിത് ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടാവും, അതിന്റെ കളർ മാറിയത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മളിത് ഇവിടെ തീറ്റയും വെള്ളവും വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ തുളസിയിലയും പനിക്കൂർക്കയിലയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ്. ഇത് നമ്മുടെ ഗോതമ്പ് അരി ഒക്കെ പൊടിച്ചിട്ടുള്ള തീറ്റയാണ്. അപ്പൊ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ തുറന്നു വിടാൻ വേണ്ടി പോവാണ്. ഇത് എവിടെയാണുള്ളത്? നമ്മൾ നേരത്തെ ഷീറ്റൊക്കെ വെച്ചിട്ടുള്ള അവിടെയാണുള്ളത്. നമുക്ക് അതിനെ അങ്ങോട്ട് തുറന്നു വിടാം. അപ്പൊ നമ്മള് കോഴിക്കുഞ്ഞുങ്ങളെ പുറത്ത് വിട്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് അവരെ പുറത്തേക്ക് വിടുന്നത്. ഇതേ തീറ്റയും വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പുറത്തെ വെളിച്ചം ഒക്കെ കണ്ടതിന്റെ ഒരു ഇതിൽ നിൽക്കുകയാണ് കുട്ടികൾ.
മെല്ലെ മെല്ലെ നീങ്ങി നീങ്ങി അവരങ്ങോട്ട് തീറ്റയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യാം. ഇതങ്ങനെ തുറന്നു വിടും, ആദ്യം മുറ്റത്തേക്ക് ഇങ്ങനെ വിടും. അത് കഴിഞ്ഞ് അവര് തൊടിയിലൊക്കെ കുറച്ചും കൂടെ വലുതാവുന്നതിനനുസരിച്ച് തൊടിയിലൊക്കെ പോയി അവർക്ക് വേണ്ട തീറ്റകളൊക്കെ അവര് സ്വയം കണ്ടെത്തി അങ്ങനെ കഴിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഞാൻ ഇവിടെ വളർത്തുന്ന നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് കോഴികൾക്കൊന്നും വാക്സിൻ കൊടുക്കാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മെയിനായിട്ടുള്ളൊരു കാരണം, വാക്സിനുകളൊന്നും കൊടുക്കാത്തതിന്റെ മെയിനായിട്ടുള്ളൊരു കാരണം തന്നെ ഇതാണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന വെള്ളത്തില് പ്രതിരോധ ശേഷി ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള നാടൻ മരുന്നുകൾ, പിന്നെ അതേപോലെ തീറ്റ, അവർ സ്വയം കണ്ടെത്തുന്ന തീറ്റകളൊക്കെയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇപ്പൊ ഇത് നിങ്ങൾക്ക് കാണാം. അപ്പൊ അതെ, കോഴി അവിടെ അവിടെ ചിനക്കി ഇട്ട് കൊടുക്കാനുള്ള ശ്രമമാണ്. നമ്മളിവിടെ തീറ്റ ഇട്ട് കൊടുത്തിട്ട് ആ തീറ്റയൊന്നും അവര് കഴിക്കുന്നില്ല. അപ്പൊ ദേ കണ്ട, ഇപ്പൊ ഇത് നിങ്ങൾക്ക് കാണാം അവിടെ കോഴി കോഴി പുറത്തിറങ്ങിയതിന്റെ ഒരു സന്തോഷം, മണ്ണിലുള്ള കുളിയും കാര്യങ്ങളാണ്. അതിനിടയ്ക്ക് തന്നെ അവിടുന്ന് കൊത്തി ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഇനിയിപ്പോ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഇങ്ങനെ ചിനക്കി അതൊന്ന് തിന്നാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയാണ് ചെയ്യുക. ആ ചെനക്കി ഇട്ട് കൊടുക്കും. അത് കണ്ടിട്ട് ഈ കുഞ്ഞുങ്ങൾ ഇനി അവിടെയൊക്കെ ചെനക്കാൻ വേണ്ടി തുടങ്ങും. ഇപ്പൊ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും, കൊത്തി കൊത്തി തിന്നുന്ന കാണുന്നുണ്ടാവും. ഇതില് നേക്കഡ് നെക്കാണ് കേട്ടോ. ഏഴ് നേക്കഡ് നെക്കും എട്ട് അതല്ലാത്ത നാടൻ കുഞ്ഞുങ്ങളാണ് ഉള്ളത്. പിന്നെ ഇതിന്റെ കൂടെ അടയിരുന്ന കോഴിയെയും ബാക്കിയുണ്ടായിരുന്ന നാല് കുഞ്ഞുങ്ങളെയും കൂടെ എൻ്റെ സിസ്റ്റർ കൊണ്ടുപോയി അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതില് നാലും നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ ആ കോഴിയും കുഞ്ഞുങ്ങളെയും അനിയത്തി കൊണ്ടുപോയി. ബാക്കിയുള്ളത് ഇതിന്റെ കൂടെ വിടുകയാണ്. ഇതെല്ലാം തനി നാടൻ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ കൂടെ നമ്മള് കൊത്തുകോഴി അസിയിൽ ക്രോസ് ആയിട്ടുള്ള മുട്ടയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ആ മുട്ടകളൊന്നും വിരിഞ്ഞില്ല. നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ ആ മുട്ടകളൊന്നും വിരിഞ്ഞില്ല. അപ്പൊ നമുക്ക് എല്ലാം നാടൻ കോഴി കുഞ്ഞുങ്ങൾ തന്നെയാണ് വിരിഞ്ഞിറങ്ങിയത്. ഇനിയിപ്പോ ഈ കോഴി നമുക്ക് നന്നായിട്ട് വീക്ഷിച്ചാൽ മനസ്സിലാവും, എന്തെങ്കിലും പക്ഷികളുടെയോ കാക്കകളുടെയോ പരുന്തിന്റെയൊക്കെ ശല്യം ഉണ്ടാവുന്ന സമയത്ത് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട് അവരെ ഒളിക്കാൻ പഠിപ്പിക്കുന്നതൊക്കെ നമുക്കിത് ഇങ്ങനെ കോഴികളെ പുറത്തിറക്കി വിട്ടിട്ട് നിരീക്ഷിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾക്ക് കാണാതെ ഉണ്ട്, ഇവിടെ തീറ്റയും വെള്ളവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കുമ്പോഴും അത് അവിടെ പോയി ആ കോഴി അവിടുന്ന് കണ്ടോ കൊത്തി കൊത്തി ഇട്ട് കൊടുക്കുന്ന, അവിടെ ചിലപ്പോൾ തീറ്റകളൊന്നും ഉണ്ടാവില്ല, നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള തീറ്റകളൊന്നും ഉണ്ടാവില്ല.
അല്ലെങ്കിൽ അവർക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ നമുക്ക് കാണാൻ പറ്റാത്ത പോലെയുള്ള ചെറിയ പ്രാണികളൊക്കെ അവർക്ക് കിട്ടും. ദേ ഇപ്പൊ നിങ്ങൾക്ക് കാണാം കോഴിക്കുഞ്ഞുങ്ങളും ദേ അമ്മ അമ്മക്കോഴി കാണിക്കുന്നത് പോലെ കണ്ടാ ചെനക്കുന്ന കണ്ടാ നോക്കിക്കോട്ടോ, അതെ കണ്ടാ അമ്മക്കോഴി അവിടെ അത് കാണിക്കുന്ന കണ്ടിട്ടാണ് ദേ ഈ കോഴിക്കുഞ്ഞ് അതേപോലെ അവിടെ ചെയ്യുന്നത്. കണ്ടാ നിങ്ങൾക്ക് കാണാം അതിലാ ഒരു കുഞ്ഞ് അമ്മക്കോഴി ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുന്നത് കണ്ടാ കണ്ടാ അതിനിടയിൽ. അപ്പൊ അത് മാത്രമേ തന്നെ ചെയ്യുന്നത് കാണുള്ളൂ കേട്ടോ. ഇനിയിപ്പോ അത് കഴിഞ്ഞ് അത് കണ്ട് ബാക്കിയുള്ളവരെല്ലാം ഇതുപോലെ ചിനക്കാനും അതിൽ നിന്ന് ചെനക്കി കിട്ടുന്ന ജീവികളൊക്കെ കൊത്തി തിന്നാനൊക്കെ ശ്രമിക്കും. ഇനി പുറത്തേക്ക് ഇപ്പൊ നമ്മൾ മുറ്റത്താണ് വിടുന്നത്. ഇനി മുറ്റത്ത് നിന്ന് തൊടിയിലേക്ക് ഇറങ്ങുമ്പോൾ അവര് ഇലകളും ഒക്കെ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് ശീലിക്കും. ഇപ്പൊ നമുക്ക് അതൊന്നും അങ്ങനെ വീഡിയോ എടുത്തു വെക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് അവര് പുറത്തേക്ക് ഇറങ്ങി നടന്ന് പല ടൈമിലൊക്കെ ആയിരിക്കും കൊത്തുന്നതൊക്കെ. കിട്ടുകയാണെങ്കിൽ നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്കിത് ഇത് എല്ലാവർക്കും ഒരു മനസ്സിന്, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മനസ്സിന് ഭയങ്കര കുളിർമ അല്ലെങ്കിൽ മനസ്സിനൊരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. നമ്മളിത് ഇത് ഈ സംഭവം ഇതിപ്പോ ഈ കോഴിക്കുഞ്ഞുങ്ങളും കോഴിയൊക്കെ നിൽക്കുന്നത് എത്ര നേരം വേണമെങ്കിലും നോക്കി നിന്നു പോകും. ഇപ്പൊ അവിടെ കുഞ്ഞുങ്ങളൊക്കെ കൊത്തി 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 തിന്നുന്നത് കാണാട്ടോ. ഇതിപ്പോ അമ്മക്കോഴി ഇരുപത്തൊന്ന് ദിവസം അട കഴിഞ്ഞ് മൂന്നാല് ദിവസം അവിടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം മാറ്റിയിട്ടിരുന്നതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ സന്തോഷത്തിലാണ് ഇപ്പോ നല്ല മണലുള്ള കുളി നടത്താണ്. വേണ്ട, ഈ കോഴി കുഞ്ഞുങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കൊത്തി കൊത്തി തിന്നുന്നത് കാണാൻ പറ്റും. ഓരോ ജീവികളൊക്കെ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി വിളിക്കുകയാണ് ചെയ്യുക. തീറ്റ കിട്ടിക്കഴിഞ്ഞാല് കോഴികൾ ഇതിപ്പോ ഇപ്പൊ ഈ കോഴി ഉണ്ടാക്കുന്ന ശബ്ദം കേട്ടല്ലോ, അതുപോലെ ശബ്ദം ഉണ്ടാക്കി വിളിച്ചിട്ടാണ് ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുക. ഇപ്പോഴും ഇവിടെ ഒരാള് ആ തള്ളക്കോഴി കാണിക്കുന്ന അതേപോലെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോഴിക്കുഞ്ഞ് ഞാൻ കാണിച്ചുതരാം, പോയി. ഈ കോഴിക്കുഞ്ഞ് ഇപ്പോഴും നമ്മുടെ അമ്മക്കോഴി ഈ മണലിൽ കുളിക്കുന്ന അതേപോലെ കുളിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഇത് ഇത് നമ്മൾ ഞാൻ പറഞ്ഞ ഈ കോഴിയുടെ കാര്യം കുറെ നാളുകളായിട്ട് നമ്മുടെ അടുത്തുള്ള ഒരു കോഴിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കൊത്തുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പൊ നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നതൊന്നും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളത് അമ്മക്കോഴിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഓക്കെ, അവരത് പുറത്ത് പോയി ഇങ്ങനെ കുറച്ചു നേരമൊക്കെ പുറത്തേക്ക് വിടും. ഇന്ന് അധിക സമയം നമ്മൾ പുറത്തേക്ക് വിടില്ല കേട്ടോ. ഒരു ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തന്നെ അവരെ തിരിച്ചുള്ളിലേക്ക് കയറ്റും. പിന്നെ പലരും ചോദിക്കാറുണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ മണ്ണ് തിന്നു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്നുള്ളത്. മണ്ണ് തിന്നിട്ടുള്ള അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. പലരും അങ്ങനെ മണ്ണ് തിന്ന് തൂങ്ങി നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. നമുക്കങ്ങനെ ഒരു വലിയ പ്രശ്നമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇനിയിപ്പോ ഇന്ന് കുറച്ചു നേരം വിടും, അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടാണ് ഫുൾ ടൈം ആയിട്ട് നമ്മൾ പുറത്തേക്ക് തുറന്നു വിടാൻ വേണ്ടിയിട്ട് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിലുള്ളത്. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.